പൂഞ്ഞാറിലെ മുതിർന്ന പൊതുപ്രവർത്തകനും കേരള കോൺഗ്രസിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളുമായ സക്കറിയാസ് തുടിപ്പാറയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾ ജനുവരി ഇരുപത്തിയൊന്നിന് അരുവിത്തുറയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർദ്ധക്യത്തിലും സജീവമായി പൊതുരംഗത്തുള്ള സക്കറിയാസിന് ആദരങ്ങൾ അർപ്പിക്കാൻ പൂഞ്ഞാർ പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയിൽ വൈദിക മേലധ്യക്ഷന്മാരും ജനനേതാക്കളും പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പൊതുപ്രവർത്തകനായ സക്കറിയാസ് തുടിപ്പാറയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾ ജനുവരി ഇരുപത്തൊന്നിന് അരുവിത്തുറ പാരിഷ് ഹാളിൽ വെച്ച് കൂടുകയാണ്. പൂഞ്ഞാറിലെ ഏറ്റവും മുതിർന്ന പൊതുപ്രവർത്തകനും സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ വക്താവും കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവും ആയ സക്കറിയാസ് തുടിപ്പാറയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾ ജനുവരി ഇരുപത്തൊന്നിന് അരുവിത്തുറയിൽ നടക്കുകയാണ്. വാർദ്ധക്യത്തിലും സജീവമായി പൊതുരംഗത്തുള്ള സക്കറിയാസ് തുടിപ്പാറയ്ക്ക് ആദരങ്ങൾ അർപ്പിക്കാൻ പൂഞ്ഞാർ പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടിയിൽ വൈദിക മേലധ്യക്ഷന്മാരും ജനനേതാക്കന്മാരും പങ്കെടുക്കും. ജനുവരി ഇരുപത്തൊന്ന് ചൊവ്വ രണ്ട് മണിക്ക് അരുവിത്തുറ പള്ളിയിൽ കൃതജ്ഞതാ ബലിയോടെ പരിപാടികൾ ആരംഭിക്കും. തുടർന്ന് നടക്കുന്ന അനുമോദന യോഗം പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്യും.
ചൊവ്വാഴ്ച രണ്ട് മണിക്ക് അരുവിത്തുറപ്പള്ളിയിൽ കൃതജ്ഞതാ ബലിയോടെ ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്ന് നടക്കുന്ന അനുമോദന യോഗം പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്യും. എം പിമാരായ ആന്റോ ആന്റണി, ഫ്രാൻസിസ് ജോർജ്, എം എൽ എമാരായ Sebastian Kulathunkal, Mani C Kappan, municipal chairperson Suhra Abdul Khader, മുൻ എം എൽ എമാരായ P C George, V J Joseph, Joy Abraham എന്നിവരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ത്രിതല പഞ്ചായത്ത് ഭാരവാഹികളും പ്രസംഗിക്കും. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ഉണ്ണിക്കുഞ്ഞ് വെള്ളക്കുന്നേൽ, അപ്പച്ചൻ തെളിയിൽ, ജോഷി താന്നിക്കൽ, എം വി ജോർജ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.